ഈ പ്രതിജ്ഞ എല്ലാവരും ഏറ്റുചൊല്ലുക. ഞാൻ എൻ്റെ ആരോഗ്യത്തെയും ഭാവിയെയും കുടുംബത്തെയും
കുടുംബത്തെയും
ദേശത്തെയും മാനിക്കുന്നു.
ദേശത്തെയും മാനിക്കുന്നു.
എൻ്റെ പ്രിയപ്പെട്ടവരെ
പ്രിയപ്പെട്ടവരെ
ഞാൻ സ്നേഹിക്കുന്നു.
ഞാൻ സ്നേഹിക്കുന്നു.
അതിനാൽ ഒരു ലഹരി വസ്തുക്കളും
ഒരു
ഒരിക്കലും ഉപയോഗിക്കില്ല.
ഒരിക്കലും
ലഹരികളിൽ നിന്ന് ഞാൻ പൂർണ്ണമായി മാറി നിൽക്കും.
ഞാൻ പൂർണ്ണമായി മാറി.
നല്ല സ്വപ്നങ്ങൾ കാണാനും അവ നേടാനും എപ്പോഴും ശ്രമിക്കും. ലഹരിയുടെ ദോഷവശങ്ങളെക്കുറിച്ച് കൂടുതൽ അറിവ് നേടും. ആ അറിവ് എൻ്റെ സഹപാഠികളുമായും കൂട്ടുകാരുമായും പങ്കുവയ്ക്കും. അവരെ ബോധവാന്മാരാക്കുകയും ചെയ്യും.
അവരെ ബോധവാന്മാരാക്കുകയും ചെയ്യും.
മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരെ ലഹരിമുക്തമാക്കി പുറത്തു കൊണ്ടുവരും. സന്തോഷം നിറഞ്ഞ ജീവിതത്തിലേക്ക് തിരികെ വരാൻ സഹായിക്കും.
വരാൻ സഹായിക്കും.
ഞാൻ മയക്കുമരുന്നുകളോട് നോ പറയും.
മയക്കുമരുന്നുകളോട് നോ പറയും.
ജീവിതത്തോട് യെസ് പറയും.
ജീവിതത്തോട് യെസ് പറയും.
ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയെ മാത്രമല്ല, അവരുടെ കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായി നശിപ്പിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയെ മാത്രമല്ല, അവരുടെ കുടുംബത്തെയും സമൂഹത്തെയും ഞാൻ മനസ്സിലാക്കുന്നു.
ഒരു ഉത്തരവാദിത്തമുള്ള
ഉത്തരവാദിത്തമുള്ള
ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ
ഇന്ത്യൻ പൗരനെന്ന നിലയിൽ
ജീവിതവും സേവനവുമാണ് ലഹരി
ജീവിതവും
എന്ന ഈ ആശയം ജീവിതത്തിൽ പകർത്തും.
ജീവിതത്തിൽ പകർത്തും.
മറ്റുള്ളവരിലേക്കും
മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ഞാൻ ശ്രമിക്കും.
എത്തിക്കാൻ ഞാൻ ശ്രമിക്കും. കലാകായിക കഴിവുകളിൽ മുഴുകി എനിക്ക് കഴിയുന്ന രീതിയിൽ ലഹരി വിരുദ്ധ സന്ദേശം എല്ലാവരിലേക്കും എത്തിക്കും.
ലഹരി വിരുദ്ധ സന്ദേശം എല്ലാവരിലേക്കും എത്തിക്കും.
ലഹരി ഒഴിവാക്കാം, നാട് നന്നാക്കാൻ ഒന്നിക്കാം.
നാട് നന്നാക്കാൻ.
Be a hero. Say no to drugs. Jai Hind. Thank you.
So.